നമ്മളിപ്പോ ഒരു ടേൺ എടുത്ത് ഇനി ഒരു പാലത്തിന്റെ കേറും.
ഒരു ഒരു റോഡിൽ നിന്ന് വേറെ റോഡിലേക്ക്.
ഇനിയിപ്പോ ഒരു പാലത്തിന്റെ അടിയിൽ കൂടെ നമ്മളിത് ഈ മുകളിൽ കാണുന്ന പാലം വഴി വന്നത്.
ആ റോഡ്.
അവിടുന്ന് വന്നു കറങ്ങി പാലത്തിന്റെ അടിയിലുള്ള റോഡ് വഴി അപ്പുറത്ത് അങ്ങോട്ട് കയറും.
ആ താഴെക്കൂടെ എന്ന് പറഞ്ഞാൽ അവിടുന്ന് റൈറ്റ് എടുക്കാൻ, റൈറ്റ് റോഡിലോട്ടാണ് നമ്മൾ പോകുന്നത് നേരെ വന്നിട്ട്.
ആ
എന്തോ അതെന്തോ ഇതൊരു ഫാക്ടറി എന്തോ ആണെന്ന്
ഉം, നേരെ ഒരു ഫാക്ടറി കാണാം.
അടുത്ത് ചെല്ലുമ്പോൾ അറിയാം എന്തുവാന്നുള്ളത്.
അതെ, ഇത് ഒരു ചെറിയ വഴി അല്ലേ? ഹൈവേ തന്നെ.
അല്ല, ഇത് ഹൈവേ തന്നെ, നാലുവരി പാതയാ.
ആ ഹൈവേ തന്നെ. ഉം. മറ്റേന്ന് പറഞ്ഞാൽ നടുക്കത് കെട്ടി ചെടിയൊക്കെ വെച്ച്.
ഇതെന്തോ എന്തോ ഇത്
Agro feeds.
agro Feed.
FASTag annual pass മൂവായിരം four twenty two hundred.
ആ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് two Hundred trips. അത് നല്ല, നമുക്കത് ചെയ്യാം, അതാകുമ്പോൾ എളുപ്പമല്ലേ. ദേ ഇവിടെ ആ റൈറ്റ് സൈഡിൽ ഒരു ഫാക്ടറി ഉണ്ട്.
Factory ഉണ്ട്. അതെന്തോ ഗ്യാസിന്റെ ആണെന്ന് തോന്നുന്നു. കണ്ടോ, മഹാനഗർ ഗ്യാസ്. അല്ല, അത് പെട്രോൾ പമ്പ്.
അല്ല, അത് പെട്രോൾ പമ്പ് അല്ലേ എൻ്റെ ഫ്രണ്ടിലത്തെ
അതിന്റെ അപ്പുറത്താണ് ഫാക്ടറി വരുന്നത്.
ബി ടി സി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഗേറ്റ് ഒന്നും കാണില്ലല്ലോ.
മെയിൻ ഗേറ്റ് ചിലപ്പോൾ അപ്പുറത്തെ സൈഡ് വല്ലതായിരിക്കും.
ആ
അതെന്താണെന്ന് അറിയത്തില്ല. ഇവിടെ ഉണ്ട്. നേരെ നമ്മൾ നോക്കുമ്പോൾ വിൻഡ് മില്ല്. അത് കുറച്ചൊക്കെ കറങ്ങുന്നുണ്ട് വിൻഡ് മില്ല്. ആ നേരെ കാണുന്ന മലയില്, മലയുടെ മുകളിൽ. പിന്നെ റൈറ്റ് സൈഡിലും ഉണ്ട്, ലെഫ്റ്റ് സൈഡിലും ഉണ്ട്. നേരെ നമ്മളീ പോകുന്ന റൂട്ട് ഹൊസാപ്പേട്ട് എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടോ. ഇവിടെ സൈഡിൽ മഞ്ഞ ഒരു ചെടിയും മഞ്ഞ പൂവുള്ളൊരു ചെടി നട്ടു വെച്ചിരിക്കുന്നു.
നോക്കി, ഇരുപത്തെട്ട് കിലോമീറ്റർ ഈ റോഡ് തന്നെയാണ്.
ഇത് കണ്ടോ, റോഡിൽ ഫുള്ള് മഞ്ഞ ചെടി, പക്ഷെ മഞ്ഞ പൂവുള്ള ചെടി ഇങ്ങനെ നട്ട് വെച്ചിരിക്കുവാണ്.
നല്ല ഭംഗിയുണ്ട്.
ആ നല്ല രസമുണ്ട്. ഒരു സൈഡ് ഫുള്ള് ഇതിങ്ങനെ.
കുറേ നേരമായി തുടങ്ങിയിട്ട് കേട്ടോ, അങ്ങോട്ടേ ഉണ്ട്.
ഉം അങ്ങ് ദൂരേന്നേ ഉണ്ട്. കണ്ടോ, ചില ചെടിയിലൊക്കെ തിക്ക് തിക്കായിട്ട് ഇങ്ങനെ പൂവുണ്ടായി നിൽക്കും. നല്ല രസം.
Accident prone area go slow.
ഉം.
ഇവിടെ എല്ലാം ആ നമ്പർ വെച്ചിട്ടുണ്ട്, പത്ത് മുപ്പത്തി മൂന്ന് ടോൾ ഫ്രീ.
ടോൾ ഫ്രീ പത്ത് മുപ്പത്തി
ആ എന്തായാലും നിങ്ങൾക്ക് ആ അതിൻ്റെ വണ്ടി ഞങ്ങൾ കണ്ടു കേട്ടോ.
ആ
ആ ഇത് റിക്കവറി വെഹിക്കിള് പത്ത് മുപ്പത്തി മൂന്ന് എന്നുള്ള ഓടി പോകുന്ന കണ്ടായിരുന്നു. ഒന്ന് തുറവന്നൂരോ?
ഉം, തുറുവന്നൂർ തുറുവന്നൂർ.
തുറവന്നൂർ. ഇത് ഫുള്ള് ആ ചെടി തന്നെയാ തോന്നുന്നു അങ്ങോട്ട്.
ഉം. അങ്ങോട്ട് ഫുള്ള് ദേ ദൂരെ നോക്കിയാ കാണാം ഫുള്ള് ആ ചെടികളാ.
ലെഫ്റ്റ് സൈഡിൽ പാടമൊക്കെയാ.
ലെഫ്റ്റ് സൈഡിൽ എന്തോ കൃഷി ഉണ്ട്, കൃഷിയും പാടവും.
ആ
അപ്പുറത്തും ഉണ്ട് റൈറ്റ് സൈഡിലും കൃഷി, കമുക് കമുക് ആ, നെല്ലും പിന്നെ കമുകും അതൊക്കെയാ.
അവിടെ ഇത് എന്താ നെല്ല് കൊയ്യുന്ന മെഷീൻ കിടക്കുന്നു. എനിക്ക് തോന്നുന്നു ഇവരുടെ മെയിൻ കമുകാന്ന് തോന്നുന്നു.
ഉം, കാരണം ഒത്തിരി സ്ഥലത്ത് കമുക് കണ്ട് നമ്മള് കണ്ട ഹൊസാപേട്ട, നമ്മള് ആ റൂട്ടിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന ഹൊസാപേട്ട് പോകുന്ന വഴി.
ഉം. ആ അപ്പം നമുക്ക് വഴി തെറ്റിയിട്ടില്ല, അത് തന്നെയാ.
ആ കറക്റ്റ് തന്നെയാ.
കാരണം നമ്മൾ
ഇടയ്ക്കൊന്ന് നമുക്ക് മാപ്പ് ഇങ്ങനെ കാണിച്ചായിരുന്നു.
കറങ്ങി ആ
ആ, പാലം, നമ്മൾ പാലത്തിൽ കയറിയപ്പോഴേക്കും മാപ്പ് നമുക്ക് താഴത്തൂടെ ഒരു വഴി ഇങ്ങനെ കാണിച്ചു. പക്ഷെ നമ്മൾ ഓൾറെഡി പാലത്തിൽ കൂടെ കയറി ഇങ്ങനെ പോകുന്നു. അപ്പൊ നമുക്ക് ടൈം കുറച്ച് കൂടി. മൂന്ന് മണിക്ക് നമ്മളവിടെ എത്തുന്ന കാണിച്ചത് മൂന്ന് ഇരുപതായി. അപ്പൊ നമ്മളോർത്തിന് വഴി തെറ്റിയോ എന്നൊരു ഡൗട്ട് നമുക്ക് വന്നു. പക്ഷെ സെയിം റൂട്ടിൽ തന്നെ അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളപ്പോഴേ കുറച്ചുകൂടെ ഫ്രണ്ടിലായിട്ട് വന്നപ്പോഴത്തേന് തന്നെ ഇങ്ങനായി, രണ്ട് സൈഡും ഫുള്ള് കാട്.
ആ കാട് പോലെ.
ആ
അപ്പുറത്തെ റോഡൊന്നും കാണുന്നില്ല കേട്ടോ.
കാണത്തില്ല.
അതായത് ഈ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകുന്ന വണ്ടി പോകുന്ന റോഡൊന്നും കാണുന്നില്ല അത്രയ്ക്ക്.
കഴിഞ്ഞാന്ന് തോന്നുന്നു കേട്ടോ അത്ര.
കഴിഞ്ഞ ഒരു ഇച്ചിരി പോർഷൻ ഉണ്ടായിരുന്നുള്ളൂ ആ കാട്.
പക്ഷെ അത് നല്ല രസമായിരുന്നു.
ഇപ്പതേ അപ്പുറത്തെ സൈഡ് കാണാം. പിന്നെ മഞ്ഞപ്പൂ മാറി വീണ്ടും നമ്മുടെ കടലാസ് ചെടിയായി ഇവിടെ ഫുള്ള് പിങ്ക് കടല.
കടലാസ് ചെടിയായി ഇവിടെ.
അതിന്റെ ഇടയ്ക്ക് ചെറുതായിട്ട് ഒരു മഞ്ഞ ഉണ്ട്.
ആ ബസ് നല്ല രസമുണ്ട്, എൻ്റെ ചുവപ്പും വെള്ളയും കൂടെ.
ആ ഇവിടുത്തെ
അല്ല ഇവിടുത്തെ ആണോ അറിയത്തില്ല, അത് വേറെ കന്നഡ ഭാഷയിലാന്ന് തോന്നുന്നു എഴുതിയേക്കുന്നത്.
ബസ്സാണെന്ന് തോന്നുന്നു ഇവിടുത്തെ ഗവൺ ആ കന്നഡയാണോ?
കന്നഡയല്ലേ? Karnataka കന്നഡ.
ആ Karnataka കന്നഡ. അതാ ഇവിടുത്തെ ചിലപ്പം മറ്റേ ഗവൺമെന്റ് ബസ്സാണോ?
സോലാപൂർ മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് കിലോമീറ്റർ. നമ്മളപ്പോൾ ഇതുവഴി ഓടി വന്നപ്പോഴേ ഇവിടെ രണ്ട് പേര് മറ്റേ കാളെ വെച്ച് നില ഉഴുന്ന കണ്ട് ഞങ്ങളപ്പോൾ അത് കണ്ടോണ്ട് നിർത്തിയതാ. കണ്ടാ ഇവിടെ ആണെങ്കിൽ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ, ഇവിടെ ഫുള്ള് കാടൊക്കെയാ. ഇതങ്ങനെ ഇപ്പം കാണാനില്ലല്ലോ, ഇപ്പം ഫുള്ള് ട്രാക്ടറല്ലേ. ദേ ഇവിടെ വിൻഡ് മില്ല് നമുക്ക് അടുത്ത് കാണാം വലുതായിട്ട്.
ഇവിടെ കുറച്ച് പേര് പണിയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ അപ്പുറത്തൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്.
നമ്മളിവിടെ ജസ്റ്റ് കാളവണ്ടി കണ്ടിട്ട് ഇറങ്ങിയതാ കേട്ടോ. ഒരു കാള കാളേനെ നില ഉഴുന്ന കണ്ടിട്ട് നമ്മളിവിടെ ഒരു സ്ഥലത്ത് ഇറങ്ങി. നല്ല രസമുണ്ട്, ഞങ്ങളെ കാണിച്ചു തരാം. അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റുമോന്നറിയത്തില്ല, നമ്മളെന്തായാലും ഇറങ്ങി നോക്കാം. ഇതൊരു കൃഷി സ്ഥലമാണ്. അപ്പൊ അവര് കാള ഇങ്ങനെ ഉഴുതോണ്ടിരിക്കുവാ കേട്ടോ. കണ്ടോ, നിങ്ങക്ക് കാണാൻ പറ്റും പറ്റുമായിരിക്കും. ഇങ്ങനെ കാള നിലം ഉഴുതുഴുത് ഇങ്ങനെ പോവാ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഇത് കൃഷിയുടെ ഇതിങ്ങനെ ഈ സ്ഥലത്താണ് കാള ഇങ്ങനെ ഉഴുത് മറിക്കുന്നത് കണ്ടോ. അവരിങ്ങനെ കുറേ കാളകളുണ്ട്. ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് സെറ്റുണ്ട്. നാല് പേര് കാളകളങ്ങനെ ഉഴുതുഴുത് ഇവരിങ്ങനെ കറങ്ങി കറങ്ങി ഉഴുതുഴുത് പോവാണ്.
അവര് വിതച്ച് വിതച്ച് വരുവാന്ന് തോന്നുന്നല്ലേ?
ഏ
വിതച്ച് വിതച്ച് വരുവാന്ന് തോന്നുന്നു.
ആ കണ്ടെന്ന് വിത്തിങ്ങനെ ഇവര് വിതച്ച് വിതച്ച് വരുവാ. ഇങ്ങനെ കാള ഉഴുത് പോകുന്നു, അവര് പുറകെ ഇങ്ങനെ വിതച്ച് വിതച്ച് അങ്ങനെ വരുവാ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ കപ്പലണ്ടിയാണ് വിതയ്ക്കണത്. അപ്പൊ ദേ നമുക്ക് കപ്പലണ്ടി ഇവര് കഴിക്കാൻ തന്നു കേട്ടോ. അതാണ് ഇവരിങ്ങനെ ഇട്ടിട്ട് പോകുന്നത് ഇങ്ങനെ. നമുക്കപ്പൊ കുറച്ച് കപ്പലണ്ടി കഴിക്കാനൊക്കെ തന്നാ ചേച്ചിമാര്. അപ്പൊ നമ്മളടുത്ത് എവിടുന്നാന്നൊക്കെ ചോദിച്ചപ്പോ നമ്മളിങ്ങനെ കേരള എന്നൊക്കെ പറഞ്ഞു. കപ്പലണ്ടി കഴിച്ചില്ല, കഴിച്ച് നോക്കണം. ഇത് പച്ച കപ്പലണ്ടിയാണ് ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട്. കാള നമ്മുടെ അടുത്തേക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ, നോക്കുന്നുണ്ട് കാള നമ്മളെ.
കണ്ടോ, ആ വാരത്തിലായിട്ടിട്ടിട്ട് പോകുന്നത്.
ആ ആ ഇതുകൊണ്ട് ഉഴുത് ഉഴുത് മറിക്കുന്ന ആ സാധനം ഉണ്ടല്ലോ, എന്താ പ്ലോ എന്നല്ലേ ഇതിന് പറയണത്? ആ പ്ലോ, ആ സാധനം പോകുന്ന ആ വഴിയില് ആണ് അവരിങ്ങനെ വിത്ത് വിതച്ച് വിതച്ച് പോകുന്നത്.
എനിക്കറിയത്തില്ല കറക്റ്റ് പേരാ.
കാള ദേ നമ്മളെ കണ്ടൊന്ന് സ്റ്റോപ്പായി. അയ്യോ, അടിച്ച കാളേന.
ഉം.
അയ്യോ, കാള അനങ്ങാതിരിക്കുമ്പോ പുള്ളി കാളേനെ ഇങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ പാവം.
ഉം, ഉണ്ട്. ആ ഉണ്ട് ഉണ്ട്. ആ ഇത് കണ്ടോ, നല്ല രസമുണ്ട് ഇത് കണ്ട് നിൽക്കാൻ. ഇവരൊക്കെ നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, കഴിക്കാനൊക്കെ തന്ന്.
അങ്ങനെ നമ്മള് അവര് കപ്പലണ്ടിയൊക്കെ തന്നത് കഴിച്ചിറങ്ങി. ഇവിടെ ദേ നെല്ല് കണ്ടോ ഉണക്കാനിട്ടിരിക്കാൻ. റോട്ടിലാ ഇവരിങ്ങനെ നെല്ലുണക്കാനിട്ടിരിക്കണത്. നമ്മൾ ഇന്നലെയും കുറെ കണ്ടാർന്നു നെല്ലുണക്കാൻ ഇവരിങ്ങനെ ഇട്ടിരിക്കണത്.
ഉം.
അപ്പൊ നമ്മള് ആ മിനിഞ്ഞാന്ന് അപ്പൊ നമ്മളിങ്ങനെ നമ്മൾക്ക് ആ നെല്ല് നമ്മൾ ആദ്യം ഓർത്ത് നെല്ലാന്ന് നമുക്ക് കണ്ടപ്പോ മനസ്സിലായില്ല.
ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് നമ്മള്. ഉം.
അപ്പൊ നമ്മള് പിന്നെ നിർത്തിയൊക്കെ ചോദിച്ചപ്പോ അവര് പറഞ്ഞത് നെല്ലാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു.
ഞങ്ങളെ അപ്പോൾ ഇവിടെ വരുന്ന വഴിക്ക് ഈ ശരിക്കും ഒരു വണ്ടി ഇവിടെ നിർത്തിയിട്ടേക്കുന്ന കണ്ടോണ്ട് നോക്കിയതാ. അപ്പോഴാണ് ഇവിടെ ഒരു ഇതെന്താണെന്നറിയത്തില്ല, വെള്ളക്കെട്ട്.
ഒരു വെള്ളം, ഒരു സൈഡില് വെള്ളം, ആ, ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ഇത്രയും നേരം മല കണ്ടോണ്ടല്ലേ വന്നത്.
ആ
അപ്പൊ ഇപ്പൊ നോക്കുമ്പോ ഇപ്പുറത്തെ സൈഡ് ഫുള്ള് വെള്ളവാ.
അപ്പുറത്തെ സൈഡിൽ വെള്ളം. ഇതുണ്ട് ഇവിടെ എന്തൊക്കെയോ കിളിയുടെ ഒക്കെ എഴുതി. തോണ്ട് കുരങ്ങും കുഞ്ഞൊക്കെ ഉണ്ട് അവിടെ. തോണ്ട് കുറേ കുരങ്ങും കുഞ്ഞുങ്ങൾ.
എന്റെ കണ്ണിന് എന്റെ ഗ്ലാസിന്റെ പവർ നോക്കണം.
ഇവിടെ എന്തോ ഉണ്ട് കേട്ടോ, ഇതെന്താണെന്നറിയത്തില്ല. ടിക്കറ്റ് എടുത്ത് കയറുന്ന എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് തോന്നുന്നു. കുരങ്ങന്മാരുണ്ട്. ക്യാമറ എങ്ങാനും എടുത്തിട്ട് പോയാ. ഓ, ഇമ്പോർട്ടൻറ്റ് തുംഗഭദ്ര റിസർവയർ ആയത്. Tungabhadra reservoir important bird area. Birds found in large number at Tungabhadra dam. ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, ഈ ബോർഡിലുണ്ട്. കോമൺ റെസിഡൻറ്റ് ബേഡ് ഓൺ, അങ്ങനെ ഇതിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, മൈഗ്രന്റ് ബേഡ്സ് വരുന്നതും ഒക്കെ. കണ്ടോ, ഇവിടെ സൈഡിൽ കുരങ്ങന്മാരുണ്ട്. ഇവിടെ ചള്ളയാ, ഇപ്പുറത്തുനിന്ന് നോക്കാം. ഹായ്, നല്ല രസമുണ്ട്. ക്യാമറയിൽ എന്തോരം കിട്ടുമെന്ന് അറിയത്തില്ല കേട്ടോ. വെയിൽ ഇങ്ങനെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ അടിക്കുന്നതാണ് നല്ലോണം കിട്ടുമെന്ന് അറിയത്തില്ല. കാണാൻ നല്ല രസമുണ്ട്. ദേണ്ട് കുറച്ച് പേര് ഡ്രോണൊക്കെ പറത്തുന്നുണ്ട്. ഇതിൻ്റെ ഡ്രോൺ വ്യൂ എടുത്താൽ സൂപ്പറായിരിക്കും. അവർ ദേണ്ട് കുരങ്ങൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെ നിൽപ്പുണ്ട്. യ്യോ, തോണ്ടൊരു കുരങ്ങ് കിടക്കുന്ന കണ്ടോ?
ഇവിടെ കുരങ്ങ് മറിഞ്ഞ്
ഒരാൾ ഒരു കുരങ്ങ് തോണ്ട അവിടെ മതിലിൻ്റെ മണ്ട കിടക്കുന്ന വേൻ നോക്കുന്നത്.
കിടക്കുന്ന, മറ്റേ ആള് പേൻ നോക്കുക, പേൻ നോക്കുന്ന പോലെ.
അതങ്ങ് പോവാ. അതാ
ദേ ഇവിടെ കണ്ട മതില് വലിയ കുരങ്ങ് കിടന്ന് പേൻ നോക്കുന്നു.
കുഞ്ഞുണ്ട് കേട്ടോ. അതാ ഞാൻ പറഞ്ഞ, അതാ കിടക്കുവാ.
ഒരു പേന
അതിന്റെ അടുത്തോട്ട് നമുക്കൊന്ന് നോക്കി.
ദേ അവിടെ രണ്ട് കുരങ്ങന്മാരുണ്ട്. ഒരെണ്ണം ഒരെണ്ണത്തിൻ്റെ പേൻ നോക്കും. അപ്പം മലന്ന് കിടക്കുന്നു, കാല് പൊക്കി കൊടുക്കുന്നു. ഇവിടെ നിന്നാ ആ
കമഴ്ന്ന് കിടക്കുന്നു.
അല്ലെങ്കിൽ അങ്ങ് അങ്ങോട്ട് ചെന്ന് നോക്കാം.
സമയം പോകുന്നത് അറിയത്തില്ല.
ആ
ഒരാളിങ്ങനെ നിരാശനായിട്ട് ഇങ്ങനെ താടിക്ക് കൈയൊക്കെ കൊടുത്തിരിപ്പുണ്ട് മുകളിൽ.
ഓ, മുകളില്, ഇതിന്റെ മുകളിലിരിക്കുന്ന മറ്റേയാളപ്പുറത്തും വേറൊരാളിരിക്കുന്ന.
ആ അത് കുഞ്ഞാ കേട്ടോ.
ആ
പിന്നെ കുറേ പട്ടികൾ ഇതുവഴിയൊക്കെ ഇങ്ങനെ നടപ്പുണ്ട്, ഇഷ്ടത്തിനുണ്ട്.
ഒരമ്മച്ചി ഇവിടെ പേരയ്ക്ക വിൽക്കുന്നുണ്ട് ഇവിടെ ഇരുന്ന്. എനിക്കത് ഈ ഉപ്പിലിട്ടതുപോലാന്ന് തോന്നുന്നു. ഇതപ്പം മറ്റേ തുംഗഭദ്ര റിസർവോയർ ആയിരുന്നു. അപ്പം നമ്മളതൊക്കെ കണ്ട് ഇവിടെ ഒത്തിരി പേര് വരുന്നുണ്ട് കേട്ടോ, ഒത്തിരി പേര് വന്ന് കാണുന്നൊക്കെ ഉണ്ട്. അപ്പം നമ്മളിതൊക്കെ കണ്ടിട്ട് ഇനിയിപ്പം തിരിച്ച് പോവാ.
അതിന്റെ
ആ, അങ്ങനെ.
ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു സൈഡ് മലയും ഒരു സൈഡ് ഈ വാട്ടർ റിസർവോയറുമാണ്. വേണ്ട, നമ്മുടെ വണ്ടി നമ്മൾ മണ്ടയിലായിട്ട് ഇങ്ങോട്ട് ഇറക്കിയില്ലായിരുന്നു, റോഡ് സൈഡിലിട്ടിട്ട് ഇങ്ങോട്ട്. അവിടെ വിൻഡ് മില്ലും ഉണ്ട് ഇഷ്ടത്തിന്. ഈ മലയുടെ പൊക്കത്തിലെല്ലാം വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഇനിയിപ്പം അങ്ങോട്ട് കയറിപ്പോവാം. ഒരുപാട് ലേറ്റ് ആയാൽ ആ അമ്പലം അടയ്ക്കും ഇനിയിപ്പം. അപ്പം നമുക്കങ്ങോട്ട് പോവാം.
നമ്മളങ്ങനെ വ- തിരിച്ച് വണ്ടി കയറി കേട്ടോ. അപ്പൊ ഇവിടെ ഒരു ടണല് കണ്ടു. ഹോസ്പേട്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇനി ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ കാണിക്കുന്നത്. ഇത് ഈ ടണലിന്റെ പേരറിയത്തില്ല, നോക്കണം ടണലിന്റെ പേര്. ജസ്റ്റ് നമ്മളിപ്പോ ടണല് കണ്ടതേ ഉള്ളൂ.
ചെറിയൊരു ടണലാ കേട്ടോ,
ആ, ഒരു വലിയ ഡിസ്റ്റൻസ് ഇല്ലാത്ത ഒരു ടണലാ.
നമുക്കപ്പുറം കാണാൻ പറ്റും.
ആ, ഇവിടുന്ന് നോക്കുമ്പോ കണ്ടോ, അപ്പുറം നമുക്ക് കാണാൻ പറ്റും ഈ ടണലിൽ കൂടെ. കണ്ടോ, നേരെ ചെന്ന് ടണലിൽ കൂടെ ഇറങ്ങുന്ന, നമുക്ക് അങ്ങനെ നോക്കുമ്പോഴേ ഇറങ്ങുന്ന വഴി തന്നെ കാണാൻ പറ്റും. നമ്മൾ ടണലിൽ നിന്ന് പുറത്തിറങ്ങി. ടണലിന്റെ പേരെന്തുവാ? അങ്ങനെ എന്തെങ്കിലും.
ഇല്ല, കണ്ടില്ല.
ഇത് കണ്ടോ, കുറെ ആട്ടും കൂട്ടം. നമ്മൾ ഇവിടെ എത്തിയപ്പോ കുറെ ആടുകളെ മേയിച്ചോണ്ട് പോകുന്നതാണ്ടേ. അവിടെ സൈഡിലും കുറെ ആടുകളൊക്കെ നിൽപ്പുണ്ടായിരുന്നു.
തോണ്ട് തോണ്ട് അവിടെ നിൽക്കുന്നു.
ആ, അത് പക്ഷെ കാണാൻ പറ്റത്തില്ല.
ആ, അങ്ങകത്താ.
അങ്ങ് ഉള്ളിലേക്കായിട്ടാ ഒരു വലിയ വയലിന്റെ പോലത്തെ. ഇപ്പൊ വെയിലൊന്നും ഇല്ല കേട്ടോ ഇവിടെ, വെയിലൊക്കെ മങ്ങി.
മങ്ങി. ഇടയ്ക്കൊന്ന് വന്നായിരുന്നു.
ഇടയ്ക്കൊന്ന് വെയിൽ വന്നായിരുന്നു, പിന്നെ അങ്ങ് മങ്ങി. എന്നാലും എപ്പോഴത്തെയും പോലെ അങ്ങനെ അത്ര വെയിലൊന്നും ഇല്ല. അതുകൊണ്ട് നമുക്ക് ഇടയ്ക്ക് ഇറങ്ങാനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ആ, യാത്ര ആയതുകൊണ്ട് സുഖകര.
ഉം, സുഖമായിരുന്നു. ഇനിയിപ്പോ നമുക്ക്
ഒരുപാട് പേരാണെങ്കിൽ നമ്മൾ ക്ഷീണിക്കും ഇറങ്ങുമ്പോഴൊക്കെ.
ആ എ- ഇറങ്ങുമ്പോഴൊക്കെ പാടായിരിക്കും.
ആ,
ഇന്നങ്ങനെ പൊതുവെ വലിയ വെയിൽ വന്നില്ല.
മഴയാണെങ്കിലും പ്രശ്നമാണ്.
ആ, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചെറിയ വെയിൽ. ഇപ്പൊ ദേ ഒരു വെയിൽ പോലെ വന്നിട്ടുണ്ട്.
വെയിൽ വന്നാ
ഇവിടെ എന്തോ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. പാലം പണിയുന്നതാന്ന് തോന്നുന്നു, എന്തിന്റെയാന്നറിയില്ല. അപ്പൊ അതൊക്കെ ആ
അതേണ്ട് ഇത് വെക്കുക.
കണ്ടോ ഇവിടെ
അപ്പം ആദ്യം ആ അപ്പം ആദ്യം ഈ സാധനം വെച്ചിട്ടാണ് പിന്നീട് ആ ടാർ ചെയ്യുന്നത്.
ബാക്കി ഇപ്പുറത്തൊക്കെ വെച്ച് കഴിഞ്ഞതാ അല്ലേ?
ശരിക്കും ഇത് എന്തിനായിരിക്കും വെക്കുന്നത്?
ഇതുപോലത്തെ സാധനല്ലേ അവിടെ വെക്കുന്നേ? ആ, അതെന്തിനായിരിക്കും അങ്ങനത്തെ സാധനം വെക്കുന്നതെന്ന് അറിയില്ല.
നമ്മൾ ആ വലിയ ഹൈവേന്ന് ഇറങ്ങി വേറെ ഒരു കൊച്ചു വഴിയിലേക്ക് കയറി. അപ്പം അതുവഴി പൊക്കോണ്ടിരിക്കും. റൈറ്റ് സൈഡിലൊക്കെ എന്തൊക്കെയോ കൃഷിയോ എന്തോ പരിപാടിയൊക്കെ ഉണ്ട്.
ഇപ്പൊ വെയിലൊക്കെ അങ്ങ് മങ്ങി.
ഭംഗി.
ഇടക്ക് വെയില് വരും, ഇടയ്ക്ക് വെയില് പോവും, അങ്ങനെ.
ഇതിപ്പം നല്ല ഒരു റോഡാട്ടോ.
ഉം.
നാല് വരി ഒന്നുമല്ല, പക്ഷെ നല്ല ഒരു റോഡാ.
ആ, പാടവും എന്തോ.
അതുകൊണ്ട് ഇവിടെ ഏതാണ്ടുണ്ടല്ലോ ലെഫ്റ്റ് സൈഡിൽ
ആ,
എന്ത് എന്തൊരു സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്, എന്താണെന്നറിയത്തില്ല.
ഒരു പാർക്ക് പോലെയൊക്കെ.
ആ പാർക്ക് പോലെ കണ്ടോ. നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കലുങ്ക് ഇവിടെ ഉണ്ടായിരുന്നു,
ആ, കലുങ്ക്. പക്ഷെ ഇന്ന് കഴിക്കാത്തപ്പം കലുങ്ക്. ഇന്നലെ നമ്മള് കൊറേ കലുങ്ക് തപ്പി നടന്നിട്ട് നമുക്ക് കിട്ടിയില്ല.
നടന്നിട്ട് കിട്ടിയില്ല.
നമ്മളിവിടെ ജസ്റ്റ് ഒരു കാളവണ്ടി വരുന്ന കണ്ട് വ- നിർത്തിയതാ കേട്ടോ. കാളവണ്ടി അങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പൊ നമ്മള് കാളവണ്ടി കാണാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയതാ. നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. കണ്ട ബാക്കിലൊക്കെ ഫുള്ള് വയലാ. നല്ല രസമുള്ളൊരു ഏരിയ. കണ്ട കാളവണ്ടി അങ്ങനെ നടന്നു വരുന്നേ ഉള്ളു. പതുക്കെ പതുക്കെ പതുക്കെ. കാളയുടെ വായ പക്ഷെ എന്തോ ഒരു നെറ്റ് പോലത്തെ ഒരു സാധനം കൊണ്ട് ഇവര് മറച്ചു വെച്ചിട്ടുണ്ട്. ചിലപ്പോ ഈ നടന്നു വരുന്ന വഴി എല്ലായിടത്തും ഇങ്ങനെ കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കുവേ. ഇത് ഇത് മണിയൊക്കെ കഴുത്തി കെട്ടി തൂക്കിയിട്ടുണ്ട്. മറ്റേ ആ, കൃഷി കൃഷിയിടത്തേക്കൊക്കെ പോകുന്ന കാളയായിരിക്കും.
ഭയങ്കര രസമുണ്ട് ഈ ഒരു റോഡ്. രണ്ട് സൈഡും മരം. അത് എന്തോ മരമാണ് ഇത്, വേറെ ഒരു ടൈപ്പ് മരം, തോലൊക്കെ പൊളിഞ്ഞിരിക്കുന്ന ഒരു മരം.
ആ, പേരെന്താന്നറിയില്ല.
പക്ഷെ ഭയങ്കര രസമുണ്ട് രണ്ട് സൈഡിലും മരം.
ആ, നല്ല കാറ്റും.
ആ പുറത്തേക്ക് നിൽക്കാൻ ഭയങ്കര രസമാണ്, ചൂടൊട്ടും ഇല്ല, നല്ല കാറ്റും.
ഉം, നല്ല കാറ്റാ.
ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ആ നിന്ന്
പുറത്ത് ആ കാളവണ്ടി കണ്ടപ്പോ ഇറങ്ങി അവിടെ കുറച്ചു നേരം നിന്നു. പിന്നെ നമുക്ക് ലേറ്റ് ആകുമല്ലോ എന്ന് ഓർത്ത് നമ്മൾ പിന്നെ കേറി.
കയറി പോന്നു.
ദേ ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ ഇങ്ങനെ വളഞ്ഞു വളഞ്ഞിരിക്കുന്ന ആ മുകളിൽ കണ്ടില്ലേ,
വാളും പരിചയം വെച്ചേക്കുന്നതിൻ്റെ ഉണ്ട് രണ്ട് സൈഡിലോട്ട്.
ഇങ്ങനെ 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 രണ്ട് സൈഡ്.
ഇതെന്താ ഒരു ചെറിയ ടൗൺ എങ്ങാണ്ടാ കേട്ടോ. അപ്പൂപ്പൻ.
ഉം, ഇവിടെ അത്യാവശ്യം തിരക്കുള്ളൊരു ടൗൺ പോലത്തെ ഒരു സ്ഥലമാണ്. വട്ടം ചാടുന്ന കണ്ട ആൾക്കാർ ഫോൺ വിളിച്ചോണ്ട് ഒന്നും ശ്രദ്ധിക്കത്തില്ല, ഇങ്ങനെ ഫോണൊക്കെ വിളിച്ചു വന്ന് വട്ടം ചാടുന്നു.
അതുകൊണ്ട് അത് കണ്ടോ, ആ കടലാസേടി നിൽക്കുന്നത്.
ഉം.
എൻ്റെ അമ്മേ,
ഇവിടെ സൈഡിൽ ഒരു ഇത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മരം, മരമല്ല, ഒരു കമുക് പോലത്തെ വേറൊരു ടൈപ്പ് ചെടി. പിന്നെ ഇത് വാഴയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ എന്തോ
എന്തോ സമ്മേളനം പോലത്തെ എന്തോ നടക്കുവാന്ന് തോന്നുന്നു.
സമ്മേളനം അങ്ങനെ എന്തോ നടക്കുവാന്ന് തോന്നുന്നു.
പോലീസൊക്കെ ഉണ്ട്, അങ്ങനത്തെ എന്തോ
ഇത് ഇതുവഴി നമ്മൾ പോകുന്ന അന്നേരം
പേരക്ക ഇഷ്ടം പോലെ ഇവിടെ കേട്ടോ. ചോദിക്കുന്ന വിലയായിരിക്കും വില.
ആ വില നമ്മുടെ നിന്നൊക്കെ നല്ല വില മേടിക്കാം. ഇത് കണ്ടോ, ഇവിടെ ലെഫ്റ്റ് സൈഡിൽ എന്തോ വലിയ പരിപാടി നടക്കുക.
എന്തോ വലിയൊരു സമ്മേളനം നടക്കും.
എനിക്കത് പാർട്ടി പരിപാടിയാണോ അതോ
അതെ, ആയിരിക്കും. ഹോൺ അടിക്കതേ മുമ്പിൽ നിന്ന് മാറുന്നില്ല. സ്കൂൾ പിള്ളേരും ഒക്കെ അവിടെ ഇവിടെയും കറങ്ങി തിരിഞ്ഞ് നടപ്പുണ്ട്. പിന്നെ ആൾക്കാരും നല്ല തിരക്ക്.
പ്രസംഗം പറയുവാണ്.
ആ എന്തോ പ്രസംഗമൊക്കെ പറയുന്നു. ആൾക്കാർ വണ്ടിയുടെ മുകളിലും അവിടെ ഇവിടെയൊക്കെ കയറി നടക്കുന്നു. പോലീസ്, അങ്ങനെ വലിയൊരു
മഴയെല്ലാം നല്ല പ്രസംഗം.
കണ്ട ഇവിടെ ഇങ്ങനത്തെ ആ ഒരു ആ നേരത്തെ കണ്ട ടൈപ്പല്ല, എന്നാലും ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് ഇങ്ങനെ വളഞ്ഞ് ആ അങ്ങനെ ഇരിക്കുന്ന സ്ട്രീറ്റ് ലൈറ്റ് നല്ല നിരന്നിരിക്കണ കാണാൻ കൊള്ളാം ഇങ്ങനെ സൈഡിൽ.
വ്യത്യാസമുണ്ട്, ആർച്ച് ആർച്ച് പോലെ.
ആ ഒരു സമ്മേളന തിരക്കിന്ന് നമ്മൾ പുറത്ത് കടന്നു.
ആ
ഭയങ്കര അവിടെ സ്റ്റേജ് ഒന്നും ഇല്ല, പക്ഷെ ഒരു ഓട്ടോയുടെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഓട്ടോയാണോ ജീപ്പാണോ?
ഓട്ടോയാ, ഓട്ടോയുടെ അകത്തിരുന്നാണെന്ന് തോന്നുന്നു.
ആണോ?
പിന്നെ ഒരാൾ ഓട്ടോയുടെ മുകളിൽ കയറി നിന്നു നിപ്പുണ്ട്. പോലീസുകാർ കുറേ അങ്ങനെ.
തിരക്കുണ്ട് അത്യാവശ്യം.
ഇത് കണ്ടേ, സ്കൂൾ പിള്ളേരൊക്കെ ഇതിലിറങ്ങി നടപ്പുണ്ട്. ഇതൊരു സ്കൂളാന്ന് തോന്നുന്നു, കണ്ടില്ലേ, പിള്ളേരൊക്കെ പുറത്തിറങ്ങി നിപ്പുണ്ട്.
കണ്ടോ, ഒരേ ടൈപ്പ് ജീപ്പ് പോലെ.
ഉം.
ഇവിടെ കണ്ടോ സൈഡിൽ ഇങ്ങനെ ചോളമാണെന്ന് തോന്നുന്നു.
ആ പരിപ്പ് പോലെയാണ്.
പരിപ്പാണോ ചോളം പോലെ തോന്നി. ഇവിടെ ഒത്തിരി ഉണ്ട്, ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാ ആൾക്കാരും ഇത് ഉണങ്ങാൻ ഇങ്ങനെ സൈഡിൽ റോഡ് സൈഡിൽ ഇട്ടേക്കുവാ. നമ്മളിപ്പം ഒരു ബൈപ്പാസിലൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. എന്തായിരുന്നു ബൈപ്പാസിൻ്റെ പേര്?
രാജൂർ ബൈപ്പാസ്.
രാജൂർ ബൈപ്പാസ്. അതുകൊണ്ട് അവിടെ ഒരാൾ മരുന്ന് തളിക്കുന്നു കൃഷി സ്ഥലത്ത്.
ആ കൃഷിസ്ഥലത്ത് മരുന്ന് തളിക്കുന്നു.
രണ്ട് സൈഡിലും ചോളം ഇട്ടേക്ക.
എന്താ ചുമന്ന
എനിക്കൊന്ന് ഉണക്കാനിട്ടേക്ക. ഈ ഈ ടാർപ്പുകളാണ് നമ്മൾ വന്നപ്പം കണ്ടില്ലേ, ആ ഉണക്കാനിട്ടേക്കുന്നത്.
ആ ഉണക്കാനിട്ടിരിക്കുന്നത്. ഇതിപ്പോ രണ്ട് സൈഡിലും ഇവരിങ്ങനെ ഇതിട്ടിരിക്കുക. അപ്പൊ നമ്മൾ നേരത്തെ നമ്മൾ നേരത്തെ അപ്പൊ ഈ അരിയാന്നും പറഞ്ഞ് കണ്ടത് ഇതാ.
ആ ആണ്.
നമ്മൾ അരിയാ
പിന്നെ നിങ്ങൾ മുന്നേ കൂട്ടിയിട്ടത് കണ്ടില്ലേ?
ആ ചോളമായിരുന്നു കൂട്ടിയിട്ടിരുന്നത്.
ആ അത് ചോളമാ. വേണ്ട. ആ അതല്ല, നിങ്ങളൊരു കൂന പോലെ കണ്ടില്ലേ അവിടെ പറിച്ച് മുന്നേ നമ്മൾ വന്നപ്പം, അതും ചോളം തന്നെയാണ്.
കണ്ടേ. ആ ആ
കാരണം ഇവർ റോഡിൻ്റെ ഒരു സൈഡൊക്കെ ബ്ലോക്കാക്കി ഉള്ള.
ഉം. ആ പകുതി സൈഡോളം ഇങ്ങനെ കല്ലിട്ട് ഇപ്പൊ ഇച്ചിരി സ്ഥലമേ ഉള്ളൂ നമുക്ക് പോവാൻ വേണ്ടി.
ആ
ബാക്കി കുറേ പണിക്കാരും എല്ലാരും ഒത്തിരി ആൾക്കാരുണ്ട്.
ബാക്കിയെല്ലാം ഇവര് ആ ഇട്ട് ഉണക്കുക.
ഇത് പല പല ആൾക്കാരുടെയാന്ന് തോന്നുന്നു. ഇങ്ങനെ നിരത്തിയിട്ട് ഓരോരുത്തർ ഇങ്ങനെ ഗ്രൂപ്പായിട്ട് വന്നിങ്ങനെ ഇട്ട്, ചിലര് മൂടിയിട്ടിരിക്കുന്നു, ചിലര് തുറന്നിട്ടിരിക്കുന്നു.
ആ എന്നാലും എങ്ങനെയായിരിക്കും ഇത് പൊളിക്കുന്നത് ചോളം?
ആ അതിന്
മീൻസ് അതിങ്ങനെ അലകാക്കി എടുക്കുന്നത് എങ്ങനെയായിരിക്കും?
അതറിയില്ല.
ഇവിടെ ഫുള്ള് ചോളത്തിൻ്റെ കൃഷിയാന്ന് തോന്നുന്നു.
ആ രണ്ട് സൈഡിലും ചോളകൃഷി.
അവിടെ എല്ലാം ആ
അത് അവിടെയൊക്കെ ഇനിയുണ്ട്, റോഡിലൊക്കെ നിരത്തിയിട്ടിരിക്കുക ഫുള്ള്.
എല്ലായിടത്തും ഉണ്ട്.
ഇപ്പൊ നമ്മൾ വന്ന വഴി ഫുള്ള് കണ്ടിത് ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുക മൂടി.
നമ്മളെ അന്നേരം മറ്റേ അവരാ വണ്ടി വെച്ച് ഈ ചോളം കൊയ്തെടുക്കത്തില്ലേ, അത് കണ്ടോണ് ഇവിടോട്ട് ഇറങ്ങിയതാ. ഞാൻ കാണിച്ചു തരാം. വേണ്ട, അതാ കേട്ടോ. ഇവിടെ വണ്ടി വരുന്നുണ്ട്. വണ്ടി ഒന്ന് പോയിട്ട് നമുക്ക് ക്രോസ് ചെയ്യാം. ഇതേ കണ്ടോ, കണ്ടോ, അവരിങ്ങനെയാണ് ഇത് കൊയ്തെടുക്കുന്നത്. കണ്ടോ, ഒരുപാട് കൊക്കുകൾ ഇവിടെ വന്നിരിപ്പുണ്ട്. ഇതെനിക്ക് തോന്നുന്നത് പൊഴിഞ്ഞ് വീഴുന്നതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും. ഇതിൻ്റെ വിളവെടുത്തിട്ട് ഇതിൻ്റെ വേസ്റ്റ് ഇങ്ങനെ പുറമോട്ട് തന്നെ ഈ വണ്ടിയുടെ പുറകിൽ തന്നെ വീഴുന്നുണ്ട്. ഇങ്ങനെ അവിടുന്ന് എടുത്തെടുത്തെടുത്തെടുത്ത് വരുന്നുണ്ട് കേട്ടോ. വേണ്ട സൈഡ് ഗ്യാപ്പ് അതൊക്കെ എടുത്തെടുത്ത്
നമ്മൾ ഒരു സൂര്യകാന്തിത്തോട്ടം കണ്ട് നിർത്തിയതാണ്. പക്ഷെ പൂവായിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ കുറച്ച് പൂക്കളൊക്കെ വിരിഞ്ഞ് നിപ്പുള്ളതേ ഉള്ളൂ. അങ്ങനെ അല്ലാതെ ഒന്നും ആയിട്ടില്ല കേട്ടോ. ചെറിയ പൂക്കളൊക്കെ അവിടെ ഇവിടെയും വിരിഞ്ഞിങ്ങനെ നിപ്പുള്ളത് കാണാം, അത്രേ ഉള്ളൂ. കണ്ടോ, ഇങ്ങനെ പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നത് ഇങ്ങനെ കാണാം. ഇച്ചിരി പൂവൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും. അങ്ങനെ അങ്ങനെ പരന്ന് കിടക്കും. അവിടുന്നേ തുടങ്ങുന്നുണ്ട് കേട്ടോ. അവിടെ ആ അറ്റത്തുനിന്നേ തുടങ്ങി വരുവാ ഇങ്ങനെ. കുറച്ച് പൂവേ ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണ്. നല്ല പൂക്കളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്.
ഇവിടുന്ന് അടി വരുന്നത് നോക്കി.
എന്താ ആ ഇനി ഉടമസ്ഥനെങ്ങാനും വന്ന് പിടിക്കുമോന്നറിയത്തില്ല. ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങ് ഇറങ്ങി നിൽക്കുക. കണ്ടോ, വണ്ടി നമ്മൾ അവിടെ ഇട്ടിട്ട് ഇങ്ങോട്ടേക്ക് നടന്നു വന്നിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ഇവിടെ നമ്മൾ ഇറങ്ങി നിന്നിട്ട് നമുക്ക് ചൂടൊന്നും ഇല്ല കേട്ടോ. നല്ല കാറ്റും ഒരു ഇത് ചൂടില്ലാതൊരു തണുപ്പ് പോലത്തെ ഒരു ഇതാണ്. അത് നമുക്ക് ഇരുപത്തെട്ട് ഡിഗ്രിയാണ് ഇപ്പം നമ്മുടെ ഇവിടുത്തെ ടെമ്പറേച്ചർ കാണിക്കുന്നത്. പക്ഷെ നല്ല നല്ല കാറ്റാണ് ഇവിടെ ഇങ്ങനെ ഇറങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും ചൂടില്ലെന്ന് വെച്ചാൽ ഒട്ടും ചൂടില്ല. വെയിലും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് Travel ചെയ്യാൻ പറ്റിയൊരു ഒരു ഇതാ ഇവിടെ. ഒട്ടുമേ വെയിലില്ല. ഇവിടെ വിൻഡ് മില്ലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഒന്നും കറങ്ങുന്നില്ല. കാറ്റ് എന്ന് വെച്ചാൽ അത്ര വലിയ കാറ്റല്ല, ഒരു മീഡിയം ടൈപ്പ് നമുക്കിങ്ങനെ നിൽക്കാൻ പറ്റുന്ന നല്ലൊരു കാറ്റുമുണ്ട്. അത്രക്ക് കാറ്റില്ലാത്തതുകൊണ്ട് വിൻഡ് മില്ല് അങ്ങനെ കറങ്ങുന്നൊന്നുമില്ല. ഇനിയിപ്പം നമുക്ക് ഏകദേശം ഒരു വൺ അവർ ഉള്ളൂ അങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ ഡയറക്റ്റ് അങ്ങോട്ട് പോകുക. നമ്മളിപ്പോൾ ഒരു കുഞ്ഞ് റോട്ടിൽ വന്ന് കയറി കേട്ടോ. ഇവിടെയാണെങ്കിൽ വഴിയൊക്കെ ഇത്തിരി മോശമാണ്. അപ്പം അവിടെ ആ ഇത്തിരി അധികം കുഴിയൊക്കെ ഉണ്ട്.
ഇത്തിരി അധികം
അപ്പോൾ ഫ്രണ്ടിലാണെങ്കിൽ ഒരു ലോറി, ഒരു ചരക്ക് ലോറിയൊക്കെ വന്ന് ബ്ലോക്ക് ആയിരിക്കുക. കുഞ്ഞു വഴിയായതുകൊണ്ട് വണ്ടി ഒന്നും അങ്ങനെ ഭയങ്കര ഒരു ഗ്രാമപ്രദേശമാണ് ഇവിടെ. ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇറച്ചിക്കട അങ്ങനെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ സൈഡിലുണ്ട്. അപ്പൊ അവിടെ ചരക്ക് ലോറി വന്ന് ബ്ലോ
രണ്ട് വലിയ ലോറി അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുന്നതാണ് ആ ബ്ലോക്ക് ആയത്.
ആ
അവർ മാറ്റുന്നുണ്ട്.
ഇപ്പൊ മാറുമായിരിക്കും. ബൈക്കൊക്കെ കയറി പോരുന്നുണ്ട്. പക്ഷേ ഈ കുഞ്ഞു പക്ഷെ വലിയ വണ്ടിയും കാറും ഇതൊക്കെ ഇങ്ങനെ കിടക്കുക.
ഇവിടുത്തെ ബോർഡെല്ലാം കന്നഡയിലൊക്കെ എഴുതി.
ഉം, എല്ലാം കന്നഡയിലായിരിക്കും. കണ്ട ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കടകളാണ് ഇവിടെ സൈഡിലൊക്കെ ഉള്ളത്. കണ്ടോ, പച്ചക്കറി അല്ല ഫ്രൂട്ട്സ് കടയൊക്കെയാ സൈഡിലുള്ളത്. ഇവിടെ നല്ല തിരക്കാ കേട്ടോ. ഫുൾ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നു, ബസ്സൊക്കെ വരുന്നു. ഇവിടെ ബസ് ബസ് കാത്തിരിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു.
ആ അമ്മൂമ്മയെ കണ്ടോ?
ആൾക്കാരൊക്കെ ഇവിടെ. ആ ഒരു അമ്മൂമ്മ എന്തോ വിൽക്കുവാ.
കുപ്പികളൊക്കെ ഇട്ട്
ആ ഇത് പഴമൊക്കെ വിൽക്കുന്ന അമ്മൂമ്മയാ. പിന്നെ ഒരു വഴിയരികിലൊക്കെ ആൾക്കാരിരിക്കുന്നു. ഫുള്ള് തിരക്കാ കേട്ടോ ഇവിടെ. കണ്ട കുറേ ആൾക്കാരിങ്ങനെ വണ്ടിയിലൊക്കെ പോകുന്നു. പിന്നെ കുറച്ച് പ്രായമായവരൊക്കെ ഇങ്ങനെ നടക്കാനൊക്കെ ഇറങ്ങി.
നടക്കാൻ ഇറങ്ങിയെന്നല്ലോ പുള്ളി കണ്ടോന്ന്.
അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് വരുന്നതായിരിക്കും. ഇങ്ങനെ ആൾക്കാരെന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പിന്നെ ലോറിയിൽ ഇങ്ങനെ ചരക്കൊക്കെ കൊണ്ട് ഇറക്കുന്ന ഇങ്ങനത്തെ ഒരു ലോറി അവിടെ ബ്ലോക്ക് ഉണ്ടാക്കി.
ബസ് വരുന്നുണ്ട്.
ആ കുഞ്ഞു വഴിയാ, പക്ഷെ എല്ലാ വണ്ടികളും ഈ വഴി കൂടെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു പോകുന്നു.
ഇതെന്തൊരു വഴിയത് വരുന്നുണ്ടാ?
പിന്നെ സ്കൂൾ കുട്ടികളും സ്കൂൾ വിട്ട് പിള്ളേര് വരുന്നു. അങ്ങനെ ഭയങ്കര തിരക്ക്.
രണ്ട് ട്രാക്ടർ കണ്ടോ? ഓറഞ്ച് ട്രാക്ടർ.
ഉം. കണ്ടോ, സ്കൂളൊക്കെ വിട്ട് പിള്ളേര് നടന്നു വരുന്നു.
ചില ട്രാക്ടറൊക്കെ അലങ്കരിച്ച്
ആ അലങ്കരിച്ച് പച്ച മഞ്ഞ ഒക്കെ അങ്ങനത്തെ മറ്റേ സാധനം തോരണമൊക്കെ രണ്ട് സൈഡിലും തൂക്കി.
മറ്റേ തോരണമൊക്കെ കെട്ടി.
പിന്നെ ഒരു പൊന്തി നിൽക്കണ ഒരു സാധനം, അത് ഫ്രണ്ടിൽ ഗോപുരം പോലെ വെച്ച് അങ്ങനെ കുറച്ച് കുറച്ച് ഓവർ ഡെക്കറേഷൻ ആക്കി ഉള്ള ട്രാക്ടറുണ്ട്. ചില ട്രാക്ടറൊക്കെ അത്യാവശ്യം ആ, വൃത്തിയായിട്ടൊക്കെ. ഇവിടെ റോഡ് വളരെ മോശമായിട്ട്. അപ്പൊ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുവാ പതുക്കെ പതുക്കെ. അങ്ങ് ഒത്തിരി ദൂരമായി ഇപ്പൊ ഈ റോഡ് ഇങ്ങനെ പണി അപ്പുറത്തെ സൈഡ് പണിതുകൊണ്ടിരിക്കുവാ. എന്നാലും അപ്പുറത്തെ സൈഡ് കംപ്ലീറ്റ് ആയിട്ടില്ല. അവര് ആള് കേറാതിരിക്കാൻ കണ്ട ഇഷ്ടിക പോലെ, അല്ല ഇഷ്ടിക അല്ല, ഒരു കല്ലെടുത്തെടുത്തെടുത്ത് ഇങ്ങനെ വെച്ചിരിക്കുവാ. ഓരോ ഇത്തിരി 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 ദൂരം അപ്പുറത്തപ്പുറത്ത്. ഇതിപ്പോ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ നിരങ്ങി നിരങ്ങി പൊക്കോണ്ടിരിക്കുവാ.
നടുക്കാറായി. ഒമ്പത് കിലോമീറ്റർ കൂടെ ഉള്ളു.
ഉം.
പക്ഷെ ഒമ്പത് കിലോമീറ്ററിന് ഇരുപത് മിനിറ്റ്.
കേറി പോകാനൊന്നും പറ്റത്തില്ല നമുക്ക്. ഈ ഫ്രണ്ടിൽ ഈ ഒരു വണ്ടിയും കൂടെ വന്നതുകൊണ്ട്.
ഇത്രയും ദൂരം ഉള്ളാന്ന് തോന്നുന്നു കേട്ടോ കാര്യം.
ആ, ഇനി ബാക്കി നല്ല റോഡാന്ന് തോന്നുന്നു.
തോന്നുന്നു, അറിയത്തില്ല.
കണ്ടിട്ട് ഇത്രയും ദൂരം ഉള്ളെന്ന് തോന്നുന്നു. ഓ, പണി നടക്കണോണ്ട് ഭയങ്കര പൊടിയാ ഇവിടെയൊക്കെ.
ആ, നമ്മളെ വണ്ടി അല്ലെങ്കിലേ ഫുള്ള് പൊടിയായി.
അതെ, ഇന്നലെ മഴയത്തും കൂടെ പോകുന്നത് കൊണ്ട്
മഴ, അത് ഈ മഴയത്ത് ഈ ലോറിയുടെ പുറകിലുള്ള ഓട്ടോ ആയോണ എല്ലാ അഴുക്കും കൂടെ. ആ.
ചെളിയും ഇതും ഫുള്ള് തെറിച്ച് ഫുള്ള് ചെളിയായിരിക്കും. ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റോഡിലേക്ക് കയറി.
ഉം.
ഇത് കണ്ടോ, നമ്മളിതിൻ്റെ ഗേറ്റിൻ്റെ അവിടെ എത്തി. Welcome to heritage town of Badami. ഇനി നമുക്ക് ഇവിടുന്നൊരു എട്ട് മിനിറ്റേ ഉള്ളൂ അങ്ങോട്ട് പോവാൻ. കണ്ടോ, ഇത് ഈ ഒരു ഇതിൻ്റെ ഗേറ്റിൻ്റെ അവിടെ സൈഡിൽ ഒരു ശില്പം പോലെ ഇങ്ങനെ ഒരു രൂപം കൊത്തി വെച്ചിട്ടുണ്ട് രണ്ട് സൈഡിലും. കുറച്ച് കൊത്തുപണി പോലെയൊക്കെ. കൊത്തുപണികളല്ല, ഇങ്ങനെ കോൺക്രീറ്റിൽ തന്നെ പടം പോലെ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. മുകളിൽ രണ്ട് ഗോപുരം അപ്പുറത്തും ഇപ്പുറത്തും.